കുവൈത്തിൽ ഉച്ച സമയത്തെ തൊഴിൽ നിയന്ത്രണം അവസാനിച്ചു. കനത്ത ചൂട് കണക്കിലെടുത്താണ് രാജ്യത്ത് നേരത്തെ ഉച്ച സമയത്ത് തൊഴിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
ചൂട് കനത്തതോടെ ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ രാവിലെ പതിനൊന്നിനും നാലിനുമിടയിൽ പുറം തൊഴിലാളികൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണം ഇന്ന് അവസാനിക്കും. നിയന്ത്രണം നീക്കുന്നത് സംബന്ധിച്ച് Public Authority for Man Power അറിയിപ്പ് പുറത്തിറക്കും. നിയന്ത്രണം നീട്ടാൻ സാധ്യതയില്ലെന്നാണ് സൂചന. ഇതോടെ സെപ്റ്റംബർ ഒന്ന് മുതൽ തൊഴിൽ സമയം സാധാരണ നിലയിലേക്ക് മാറും. അന്തരീക്ഷ താപനില ഉയർന്നതോടെ ജൂൺ ഒന്ന് മുതലാണ് ഉച്ചസമയത്ത് പുറം ജോലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. തൊഴിലാളികളെ കടുത്ത താപനിലയിൽ നിന്നും സംരക്ഷിക്കുവാനും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നതിനുമാണ് ഉച്ചവിശ്രമം ഏർപ്പെടുത്തിയത്. ഇത്തവണ കനത്ത ചൂടാണ് കുവൈത്തിൽ രേഖപ്പെടുത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിവസങ്ങളോളം അന്തരീക്ഷ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വരെ ഉയർന്നിരുന്നു. നിലവിൽ രാജ്യത്ത് ശരാശരി നാൽപ്പത്തിയാറ് ഡിഗ്രിക്കടുത്താണ് അന്തരീക്ഷ താപനില രേഖപ്പെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ താപനില ഗണ്യമായി കുറയുമെന്നാണ് പ്രതീക്ഷ. Media one, Kuwait.